അതുകൊണ്ട് മോൻ എന്തോ ഉണ്ടാക്കുവാ? ഏ, ദോശ ഉണ്ടാക്കുവാണോ? ഇതെന്റെ പാത്രമാണോ? എന്തോ പെയ്യെ തിന്നണോന്നോ? ഇത് ഇട്. അയ്യോ, എന്താ പറ്റി? ചൂടായിരുന്നോ? പൊള്ളിയോ? തേച്ച് കേട്ടോ. കൈ കഴുകാൻ പോവാണോ? ആ. ആ, സോപ്പിട്ട്. ഏ, കൈ കഴുകാമോ? എനിക്കൊരു ദോശ തരുമോ? എനിക്കിച്ചിരി സാമ്പാർ തരാമോ? ഏ, നോക്കിക്കേ, സാമ്പാർ കേട്ടില്ല. അമ്മച്ചിക്ക് കൊടുത്തോ? എന്നാ ഇച്ചിരി ചമ്മന്തിക്കറി താ. അമ്മച്ചി അമ്മാമ്മ തിന്നോ? എന്നാ പിന്നെ എനിക്ക് എന്തുവാ, ദോശ മാത്രമേ ഉള്ളോ? ഇച്ചിരി ഇതിതാ. ഏ, എന്തോ തീർന്നോ? ദോശ തീർന്നോ? ദോശ ഇഷ്ടം പോലെ ഉണ്ട്. ഇല്ല, ദോശ ഇഷ്ടം പോലെ ഉണ്ട്. എന്തോ ദോശ തീർന്നു പോയില്ല, ഇഷ്ടം പോലെ ഉണ്ട്. ഇല്ല. എനിക്ക് ഇച്ചിരി പഞ്ചാര തരാമോ? എന്തുവാ? എന്നത്താ പഞ്ചാര ഇട്ടാ? ഇനി അമ്മ കഴിച്ചോട്ടെ? കഴിക്കാൻ പറ്റുമോ? നല്ലാണോ? സന്തോഷമായോ? എന്തുവാ? ആ പാത്രത്തിൽ വെച്ച് അമ്മ തിന്നു. ദേ ഇനി ഒന്നുമില്ല. പക്ഷെ സാമ്പാറും ചമ്മന്തിക്കറിയും ഒന്നും ഇല്ലായിരുന്നല്ലോ. അത് പാത്രമാ? പിന്നെ എടുക്കാൻ പോവാണോ? കഴിഞ്ഞോ? എന്തുവാ? അമ്മ പെയ്യെ ദോശ തിന്നണോന്നോ? പെയ്യെ ദോശ തിന്നാം. ആരാ അമ്മയ്ക്ക് ദോശ ഉണ്ടാക്കി തരുന്നേ? ബേബിയാണോ? എനിക്ക് സാമ്പാർ എന്നാലും തന്നില്ലല്ലോ. ഏ, പാത്രത്തിൽ താ, എന്റെ കൈ വേണ്ട, ചൂടാ പൊള്ളും.
പൊള്ളി പൊള്ളി ചൂടാ, പൊള്ളി എൻ്റെ കൈ. ഇല്ലയോ? കഴുകി തരത്തില്ലയോ? ഏ, മോൻ്റെ കയ്യേ കഴുകുള്ളോ? അപ്പം അമ്മയുടെ കഴുകി തരത്തില്ല? എന്തുവാ കൈ കഴുകി തരത്തില്ല? എന്തുവാ എന്തുവാ എന്തുവാ? ചൂടാണോ? കൈ കൊണ്ട് ചോട് തൊടല്ലേ, എനിക്ക് വേണ്ട ചൂട്. അയ്യോ ചൂടാ ചൂടാ, പൊള്ളിപ്പോയി കൈ. മോൻ വെള്ളം ഒഴിച്ച് തരത്തില്ലേ? ഇച്ചിരി വെള്ളം മരുന്ന് വെച്ച് തരാമോ? ഇല്ല. ഏ, മറന്നുപോയോ മരുന്ന് വെച്ച് തരാൻ? കൊള്ളാമേ. ഇനി മോൻ വീഴുമ്പോഴും മോൻ അതിലെ ഇതിലൊക്കെ ഓടുമ്പോഴും വീഴുമ്പോൾ അമ്മ നോക്കത്തില്ല. വീണ് പോട്ടെ, സാരമില്ല. എഴുന്നേറ്റോ? തന്നെ എഴുന്നേറ്റാ മതി. അമ്മേനെ നോക്കത്തില്ലല്ലോ ബേബി. അയ്യോ എന്തുവാ? വീണ് പോട്ടെ, സാരമില്ല. അമ്മയ്ക്ക് കൈ പൊള്ളിയപ്പോൾ മോന് മരുന്ന് മേടിച്ച് വെച്ച് തന്നോ? എന്തുവാ, മറന്നുപോയോ? അപ്പം അമ്മയും മറന്നുപോയി മോനെ എടുക്കാൻ. എന്തുവാ? ഞാനും നിന്നെ എടുക്കാൻ മറന്നുപോയി. ഞാനും മറന്നുപോയി. ആ, ഞാനങ്ങ് മരന്നു പോയി. എന്തുവാ? ഓ ചൂടാ ചൂടാ, നോക്കി തിന്നണോ? കൈ പൊള്ളിയില്ലേ ഇപ്പം? ഇതെന്തോ ചട്ടുകമാണോ? എന്തുവാ ചട്ടുകോ? സ്പൂണാണോ? ചട്ടുകം. ആ ചട്ടുകം. പാനെന്തി? ഏ, പാനയിലല്ലേ വെച്ച് ദോശ ഉണ്ടാക്കുന്നേ? പിന്നെ എന്തോ നോക്കുന്നേ? മഴ പെയ്യുന്നോ? എന്തുവാ കൈ കഴുകാൻ പോണോ? എന്തോ പറ്റി? എന്തോ പറ്റി? അമ്മേ, അമ്മ ഇപ്പൊ വീണേനെ. എന്തുവാ കിട്ടിയില്ല?
എന്നാ പോ. ദോശയും തരത്തില്ല. അമ്മയുടെ പാത്രം എന്തി? പാത്രം എന്തി എന്റെ പാത്രത്തിൽ ഇടണോ? എന്താ? ആ ചൂടാ, നോക്കി തിന്നോളാം. ഇപ്പൊ വരാമോ? എവിടെ പോവാ? കൈ എന്തിനാ എപ്പോഴും എപ്പോഴും കഴുകുന്നേ? കഴുകിയോ? ഇനി നമുക്ക് പോയി കുളിച്ചാലോ? എപ്പോഴും ഇങ്ങനെ കളിച്ചോണ്ട് നിൽക്കാൻ പറ്റത്തില്ലല്ലോ. ഏ പാത്രമോ? ഷോ എന്റെ ദൈവമേ. ഏ ചൂട് എന്റെ കയ്യിൽ കൊണ്ടു തന്നു, പൊള്ളിപ്പോയി കൈ. ഇത് വെക്കാമേ. എന്നാ ഞാൻ പോവാ, ബാ കുളിക്കാൻ ബാ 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 ഓടി വാ.